ഞാന് ഒരു ആണിന്റെ സുഖം അറിഞ്ഞാൽ
അൽഫാമ.
ഉം.
വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുന്നു.
പുള്ളിക്ക് ഞങ്ങളെ കൊണ്ട് ലോഡ്ജിൽ പോയിട്ട് പുള്ളിക്ക് എന്തൊക്കെയോ സാധിക്കാനുണ്ട്.
ഞാനുണ്ട് എന്നാ പറഞ്ഞേ.
ഒരു സെക്സ്, പെനട്രേറ്റീവ് സെക്സിലൂടെ പോയാൽ നിങ്ങൾക്ക് ആണിന്റെ സുഖം അറിഞ്ഞിട്ട് ആണുങ്ങളുടെ കൂടെ പോയിക്കോളൂ എന്നാണ് വിചാരം.
ആ. ഭാവിയിലൊരു കുഞ്ഞ് വേണം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടോ?
വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്ത, നീ വന്നില്ലെങ്കിൽ നിന്നെ പിടിച്ചോണ്ടോ ആൾക്കാരെ വിടും. ഇവർക്ക് എപ്പോഴും പിടിച്ചോണ്ട് പോകലാണ്.
പിടിച്ചോണ്ട് പോവാ,
ആ,
എന്താ
പിടിച്ചോണ്ട് പോവാ.
ഇതെന്താണിത്?
അല്ല, ഇവർക്ക് വരെ പണി നോക്കി അവിടെ ഇരുന്നാ പോരെ?
ആ
ആ, അതെ
മക്കൾ മക്കളെ രീതിയിൽ
മക്കളെ എങ്ങനെ
അതെ അതെ.
ജീവിച്ചോട്ടെ.
തട്ടിക്കൊണ്ടുപോവാം? ഇവരുടെ വയറ്റിൽ നിന്ന് വന്ന പ്രൊഡക്ട്സ് അല്ലേ ഇരിക്കുന്നത്. അതിന് പിന്നെ ഇനിയിപ്പൊ കളർ മാറ്റാൻ പറ്റൂലല്ലോ.
ആ, ഇത് അന്നേ
എന്തത്?
ആ
ചിന്തിക്കേണ്ടതായിരുന്നു.
ആ, അല്ല പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു.
നിങ്ങളുടെ പണ്ടത്തെ ഒരു ലൈവില് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു സിസ്റ്ററിന്റെ ഒരു ഇഷ്യൂ. അതെന്തായിരുന്നു ആ ഒരു സംഭവം?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ അതെന്റെ സിസ്റ്ററാണ്.
ഓക്കെ, കൈയടിക്കട്ടെ.
പിന്നെ
സിസ്റ്റർ
ഓക്ക് അവിടെ
ഇവിടെ
ഞങ്ങളോട്
നിക്കാൻ പറ്റായിട്ട്,
നിന്നാണല്ലേ എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത്?
അതെ, ഇതാണ് പ്രശ്നപ്പെട്ടി.
ഓക്കെ
ഓളെന്താക്കി ഒരു ദിവസം അവിടെ നിന്ന് ഇറങ്ങുകയാണ്
സൗദിന്ന്
ഓക്കെ,
സൗദി നോക്കെ.
സൗദിന്ന് ടു കൊച്ചി.
വരികയാണ് ഇവിടെ
അതെ,
ഇറങ്ങിയപ്പോ തൊട്ട്
തോട്ടക്കാട്ടുകര. നീ പറ പറ പറ, ഞാൻ കേൾക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു.
പറഞ്ഞോ, എന്റെ
ആ
പറ.
ഫ്ലോ പോയി.
അവള് നാട്ടിലോട്ട് വന്ന് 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 കൊച്ചിയില് വന്ന് സൗദിന്ന്.
ഉം. ഉം.
അപ്പൊ വന്നത് ഒരു മാരേജ് അവളുടെ കൺസെന്റ് ഇല്ലാതെ നോക്കി വെച്ച്, പിന്നെ അവിടെ നിന്ന് ഉമ്മാടെ ടോർച്ചറും അങ്ങനെ.
ഉം. ഉം.
പുള്ളിക്കാരി ഒരു ശിക്കാരി ശമ്പിയാണ്.
അയ്യോ, ആ ഓക്കെ.
അപ്പൊ അങ്ങനെ വന്നതാണ്.
ഉം.
അപ്പൊ അങ്ങനെ നാട്ടിൽ വന്ന് ഞങ്ങൾ മീറ്റ് ചെയ്ത് ഞങ്ങളോട് അന്നാണ് ശരിക്കും ഞങ്ങൾ നേരിട്ട് അത്ര ഗ്യാപ്പിന് ശേഷം കണ്ടിതാവുന്നത്. അവൾ സ്റ്റാർട്ടിങ്ങിൽ ഓക്കെ അല്ലായിരുന്നു ഞങ്ങളോട്, പിന്നെ ഓക്കെ ആയി.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴാണ് കുറേ കാര്യങ്ങൾ എന്തൊക്കെയാണ് അത്ര ഒരു വർഷം പോയതെന്ന് തന്നെ ഞങ്ങൾ അറിയുന്നത്.
ആ,
ഞങ്ങളാകെ അന്തം വിട്ടുപോയോ, എന്റെ പൊന്നെ ഇതൊക്കെ നടന്നല്ലോ, ഇവര് എത്ര പൈസ ഞങ്ങൾക്ക് വേണ്ടി ചെലവാക്കി.
നടന്നു. ആ. ഉം. ഉം. ഉം.
അയ്യോ.
എന്നിട്ട്?
എന്നിട്ട് അപ്പൊ ഇവളുടെ ഇഷ്യൂസ് ഇതായിരുന്നു.
ഉം.
അപ്പൊ അത് ഇപ്പൊ മുടങ്ങി പോയിട്ടുണ്ട്. ഞങ്ങളൊരു ഫ്രണ്ടിനെ എൻക്വയറി ചെയ്ത് അറിഞ്ഞായിരുന്നു. എന്നിട്ട് അന്ന് പിന്നെ ഞങ്ങൾക്കും ത്രെറ്റായി, അവൾക്കും ത്രെറ്റായി.
ആ.
വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്ത, നീ വന്നില്ലെങ്കിൽ നിന്നെ പിടിച്ചോണ്ടോ ആൾക്കാരെ വിടും. ഇവർക്ക് എപ്പോഴും പിടിച്ചോണ്ട് പോകലാണ്.
പിടിച്ചോണ്ട് പോവാ, പിടിച്ചോണ്ട് പോവാ.
ആ, ഇതെന്താണിത്? മറ്റേ ഒമിനി വാനായിട്ട് കിഡ്നാപ്പേഴ്സ്.
അല്ല, ഇവർക്ക് വരെ പണി നോക്കി അവിടെ ഇരുന്നാ പോരെ?
ആ, അതെ
മക്കൾ മക്കളെ രീതിയിൽ
മക്കളെ എങ്ങനെ
അതെ അതെ.
ജീവിച്ചോട്ടെ.
തട്ടിക്കൊണ്ടുപോവാം, അതാണ് ഇവരുടെ മെയിൻ ഫോക്കസ്.
ആ, മക്കളോട്ട് പഠിക്കാനും സമ്മതിക്കുന്നു.
അങ്ങനെ പ്രാക്ടീസ് ചെയ്യാനേ മക്കളല്ലേ പറ്റൂ.
അവളിപ്പോ അവിടുന്ന് ഇറങ്ങി എന്തെന്നാ വെച്ചാല് അവക്ക് പഠിക്കാനോ.
ദൈവമേ, ഇനി നിങ്ങളുടെ കുടുംബക്കാരെ കുഴപ്പമില്ല, പറഞ്ഞു.
എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ.
ചിത്രാണല്ലോ ചിത്ര.
കേക്കാം. പേരൊന്നും പറയണ്ട കേട്ടോ. അതല്ല, വേറെ പേര്, വീട്ടിൽ വിളിക്കുന്നത് വേറെ. ആ, എന്നിട്ട്?
അവൾക്ക് പഠിക്കണം, അതായത് അവളുടെ കരിയർ ഫോക്കസ് ചെയ്യണം, അങ്ങനെയൊക്കെ
ആ, കിഡ്നാപ്പ്.
ഇൻഡിപെൻഡന്റ് ആവണം.
ചിരിപ്പിക്കല്ലേ, ഇൻഡിപെൻഡന്റ് ആവണം എന്നൊക്കെ നല്ല ആഗ്രഹമുള്ള ഒരു കുട്ടിയാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, അത് അവിടുന്ന് ഒരിക്കലും ആഗ്രഹങ്ങളൊന്നും നടക്കൂല.
ആ,
അവർക്ക് എന്ന് പറയുന്നത് പെട്ടെന്നൊരു കല്യാണം, +2.
പെണ്ണാണോ ജനിച്ചു വീണപ്പോ തന്നെ ആരേലും പോയി കിട്ടണം.
കെട്ടണം.
ആ, ഇപ്പോഴും അതെ, ഇപ്പോഴും അത് തന്നെ ആയിരിക്കും. ഇപ്പൊ അവളുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇപ്പോഴും അത് തന്നെ ആയിരിക്കും ഗോ ത്രൂ
ഉം.
ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ചെയ്യുന്നത് എന്നുള്ളത്.
ഉം.
മാരേജ് മുടങ്ങി. ഇനിയിപ്പോ അവരാണ് ഇപ്പൊ പുതിയതെന്തായാലും നോക്കുന്നുണ്ടാവും. അതുകൊണ്ട് കൺസേൺ ഉണ്ടാവും തോന്നുന്നില്ല.
ഉം.
കാരണം അവർക്ക് 21 വയസ്സാവാനെന്തോ പോകുന്നുള്ളൂ.
ഉം. ഓഫ്.
അവള് പറഞ്ഞെന്താ
ഉം.
അപ്പോ
അറിയോ, കെട്ടിട്ട് വരെ കല്യാണം കഴിപ്പിക്കാൻ ചാൻസ് ഉണ്ട് എൻ്റെ ഉമ്മ.
ഉം.
അതാണ് അവള്
ദൈവമേ,
അങ്ങനെ
പറഞ്ഞതാ ഞങ്ങളോട്. ഞങ്ങൾക്ക് അത് കേട്ടപ്പോ തന്നെ ഫ്ലാറ്റായി.
കല്യാണത്തിനൊക്കെ അവർ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ?
അത് കല്യാണം കാരണം അവരുടെ മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ പോയത്, എന്തെന്നാ പോയത്, എന്തെന്നാ അതിന്റെ പേര്,
ആ, അതിന് മാത്രമേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പ്രസ്റ്റീജ് ഷൂസ്
ആ, Prestige shoes.
പ്രസ്റ്റി. ആ പോയ സാധനങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനൊക്കെയാണ്. കാരണം മൂത്ത മോള് ചീറ്റി പോയല്ല.
ഇങ്ങനെ ആ അതെ,
ഭയങ്കര റെപ്യൂട്ടേഷൻ വേണ്ടി ഞാൻ
മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ.
പക്ഷെ അതില്ല,
മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾ. പക്ഷെ അവക്ക അതൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട് ഇടയിൽ വെച്ചിട്ട്.
ഇല്ല, പൊളിഞ്ഞു പോകുന്നുണ്ട്.
അതെണ്ടായാലല്ലേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
ഇതില്ലാത്ത സാധനം. അപ്പൊ അങ്ങനെ കൊറേ ആ കൊച്ചിന്റെ അടുത്തുനിന്ന് ആ കൊച്ചിന് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും അതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ.
ഓക്കെ, നിങ്ങളെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇപ്രാവശ്യമില്ല, കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തോ ചെല്ലാതിരുന്നത്?
അത് നമ്മളൊന്നും കൂടെ ജോബിൽ ഫോക്കസ് ചെയ്യാൻ നമ്മൾ കയറിയ ടൈമായിരുന്നു.
ആ അത് ആ
അപ്പോൾ ഒന്നും കൂടെ ഫോക്കസ് ചെയ്ത് ഒന്ന് ബിൽഡ് ചെയ്യുക, കരിയർ ഒന്ന് ബിൽഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു അപ്പോൾ പോയില്ല.
അപ്പൊ പോയില്ല.
പോയിട്ടില്ലായിരുന്നു. ആ, അപ്പൊ ഇനി ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാ പോവോ? ഇനി അടുത്ത സീസണിലേക്ക് എങ്ങാനും
ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാ മേ ബി പോവും.
പോവാം,
പോണ്ടാ, പോവും, പോണോ?
പോവും.
പോണോ വേണോ? അല്ല, അപ്പൊ ബിഗ് ബോസിലൊക്കെ പോയി കഴിയുമ്പോഴത്തേന് ഇപ്പൊ അങ്ങനെ ആ ഒരു ഇത് ചാൻസ് ഉണ്ടാവും.
ആ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ബിഗ് ബോസിന്റെ ടൈം ആവുമ്പോ ഉമ്മാക്ക് ആതിര്യത്ത് കയറി നടക്കാറുണ്ട്.
ആ, പറയൂ.
ഉമ്മ അവരിനി ബിഗ് ബോസിൽ വിളിക്കോ, ബിഗ് ബോസ് ഞാൻ പറയട്ടെ മിണ്ടാണ്ടിരി, ബിഗ് ബോസിൽ കയറി ഇവരെല്ലാരും അറിയൂല, എന്ത് ചെയ്യും എന്ത് ചെയ്യും.
സക്കീനോട്, ഉമ്മന്റെ സിസ്റ്ററോട്. ആ
ഇനി അതിന് നമ്മള് കൂടോത്രം ചെയ്യണം ഇനി ബിഗ് ബോസിൽ
അപ്പൊ ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല എന്നാണോ വിചാരം?
ശരിയാണല്ലോ.
വിടാണ്ടിരിക്കാൻ വേണ്ടി.
ആ, ഇനി ബിഗ് ബോസിൽ കൂടോത്രം വല്ലതും കൊണ്ടിടാൻ ചാൻസ്
അവിടെ ഉള്ളവര് മൊട്ട
ഓൽക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഞങ്ങളെ, അതായത് എന്തോ പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ വരുമല്ലോ
വരുമല്ലോ.
ജമിനിയിൽ
യൂട്യൂബില്.
ആ ആ,
അങ്ങനെ ഞങ്ങളെ പിക്കൊക്കെ വന്നിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു അവര്.
അപ്പൊ അത് കണ്ടപ്പോ അവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
വന്നിരുന്നു.
എൻ്റെ ഉമ്മക്കും ഉമ്മന്റെ സിസ്റ്ററിനും അങ്ങോട്ടും ഇങ്ങോട്ടും
ടെൻഷനായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. അവരാ എന്നിട്ട് വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ നിങ്ങളോട്? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അറിയാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ
അവരാ
വിളിച്ചു ചോദിച്ചാൽ ഞങ്ങൾ
നടത്തിയിട്ടുണ്ടായിരുന്നോ?
ടൈമിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
തെറി വിളിക്കും. ഇല്ലാലോ.
ഉമ്മയായിട്ടില്ല. ആ അതതിന് ശേഷമാട്ടെ തോന്നുന്നു.
അതിനുശേഷമാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോ ഭാവിയിലൊരു കുഞ്ഞ് വേണം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടോ?
മനസ്സുണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല.
ഇപ്പില്ല, ഇപ്പില്ല.
ഭാവിത്തെ എന്തല്ലെന്ന് പറഞ്ഞേ? ഭാവിയിൽ നമ്മക്ക്
ആഹാ, അതായത് ഇല്ല,
ഇപ്പോ ഇപ്പൊ ഇല്ല, ഇല്ല, ആഗ്രഹങ്ങളില്ല.
ഇപ്പം നമ്മക്ക് അങ്ങനെ ഒന്നുമില്ല, ആഗ്രഹങ്ങളില്ല. ഇപ്പൊ ഭാവിയിൽ നമ്മൾക്ക് തോന്നാം, തോന്നാതിരിക്കാം.
തോന്നാതിരിക്കാൻ
It
നമ്മുടെ മൂഡ് പോലെ
depends.
depends on our mood.
ഇരിക്കും അത്.
Okay, എന്നാലും
പക്ഷെ അതിനുള്ള മേ ബി
മേ ബി കേട്ടോ,
നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഡ്രീം എന്താ ശരിക്കും? ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രീംസ് ഒക്കെ ഉണ്ടോ ഉള്ളില്, ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഇങ്ങനെയൊക്കെ വേണം, അങ്ങനെയൊക്കെ?
അതന്നെ, ഞങ്ങൾക്ക് ഡ്രീംസ് ഉണ്ട്.
അങ്ങനെ ഡ്രീംസ് ഉണ്ട്.
ആ
കുറേ ട്രാവൽ ചെയ്യണം, പുറത്തൊക്കെ പോയി
ആ
പിന്നെ ആൾക്കാർക്ക് ഒന്നും കൂടെ, അതായത് നമ്മൾ കാരണം ആൾക്കാർക്ക് ഇനിയും കോൺഫിഡൻസ് വന്നിട്ട് ആൾക്കാർ അവരുടെ, അതായത് ഏത് റിലേഷൻ ആയിക്കോട്ടെ, ഇപ്പൊ ഞങ്ങള് സെയിം സെക്സ് കപ്പിൾസ്
സെറ്റിൽ ആവണം.
ഉം ഉം
കപ്പിളാണ്, കപ്പിൾസ് അല്ലേ, ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ മുന്നോട്ടൊന്ന് കാണിച്ചു കൊടുത്ത് it's possible എന്ന്.
ഉം
അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, എന്തിനായിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ എന്ത് ഡ്രീം ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എന്തിനാ നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്താൽ നമ്മൾ അത് സക്സസ്ഫുൾ ആവുമെന്ന് ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിലൂടെ തന്നെ കാണിച്ച് ലോകത്തിന് കൊടുക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
ആഗ്രഹം. ഓക്കെ ഓക്കെ.
ഇമോഷണൽ.
നിങ്ങളുടെ ഒരു ഇളയപ്പയുടെ ഒരു ഇളയപ്പയാണ് താരം,
അയ്യോ, അയാളെ വിടാനായില്ലേ? അയാളെ കൊണ്ട് കിടത്തി.
ഇളയപ്പയാണ് താരം. ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ വീഡിയോസ് ഒക്കെ പോകുമ്പോ നിങ്ങളുടെ ആ ഒരു ഇത് ഭയങ്കര ഒരു വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ വിചാരിച്ചു ഒന്ന് ഇപ്പൊ ഒന്ന് ചോദിച്ച് അതൊരു മുതലാക്കാന്ന്.
വൈറലാക്കാന്നല്ലേ?
എന്തായിരുന്നു ആ ഒരു ഇഷ്യൂ?
അയാള് മുന്നില് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് നിന്നൊരു മനുഷ്യനായിരുന്നു.
ആ
ഞാനൊക്കെ വിചാരിച്ച അയാൾ നല്ലൊരു മനുഷ്യനാണെന്ന്, പിന്നെ അത് ഫുള്ള് പോയി അയാളെ
പോയി.
അത് ഈ ഉമ്മാടെ വേറൊരു വേരിയന്റാ പുള്ളി.
സംസാരത്തുനിന്ന്.
ആ അതാണെന്ന്.
അസുഖമൊക്കെ പറയണേ.
കൊറോണ. ഓക്കെ, അയാള്
അത്
അപ്പൊ
ചോദിച്ചെന്താ വെച്ചാല് ഹസ്ബൻഡായിട്ട് വേണോ അതോ ബോയ് ഫ്രണ്ടായിട്ട് ഞാനുണ്ട്, ഫ്രണ്ടായിട്ടുണ്ട്.
ആ ബോയ് ഫ്രണ്ട് ആയിട്ട് വേണോ, ഫ്രണ്ട് ആയിട്ടുണ്ട്, അങ്ങനെ.
ഇത്ര ഏജുള്ള ആളല്ലേ?
ആ കിളവന.
ഏജ് പറഞ്ഞാ 40 ആവാനായിട്ടുള്ളൊരിക്കും.
ആ അപ്പൊ നിങ്ങൾക്ക് എത്ര ഏജ് ഉണ്ടായിരുന്നു?
അപ്പൊ ഞങ്ങക്ക് 21,
ആ ആ ഓക്കെ ഓക്കെ.
20 21
21, 22, 20.
ആ ആ
പിന്നെ വയസ്സ് കുറച്ച് പറയുന്നു ഇല്ല.
21 22.
ആ,
അത്ര മതി. ആ എന്നിട്ട് ആള് ചോദിച്ചു.
അപ്പൊ അങ്ങനെ ചോദിച്ചു പുള്ളി.
ഉം
അപ്പൊ ആ ഒരു ടൈമിൽ ഞങ്ങൾക്കൊന്നും ഇങ്ങനെ സ്റ്റക്കായി പോയി. നമ്മളിത് കേട്ടത്, അതായത് നമുക്കൊന്നും അപ്പം മനസ്സിലാവുന്നില്ല.
ഉം.
അതായത് ഇതിനെങ്ങനെ നമ്മൾ പ്രതികരിക്കുന്നത്, നമ്മൾ കേട്ടതിന്റെ മിസ്റ്റേക്ക് ആണോ?
അതായത് ഹസ്ബൻഡായിട്ട് ഞാൻ മാറണോ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്?
പുള്ളിക്ക് ഞങ്ങളെയും കൊണ്ട് ലോഡ്ജിൽ പോയിട്ട് പുള്ളിക്ക് എന്തൊക്കെയോ സാധിക്കാനുണ്ട്.
ഞാനുണ്ട് എന്നാ പറഞ്ഞേ.
ഓക്കെ.
കാരണം ഒരു ഞാൻ പറയാനുള്ള വാക്കുകൾ പറഞ്ഞിട്ട് എനിക്കിപ്പോ ഇതേ പറയാനുള്ളൂ എന്ന് ആൾക്കാർ പറയണ.
ആ ആ
അപ്പൊ ഒരു സെക്സ്, പെനിട്രേറ്റീവ് സെക്സിലൂടെ പോയാൽ നിങ്ങൾക്ക് ആണിന്റെ സുഖം അറിഞ്ഞിട്ട് ആണുങ്ങളുടെ കൂടെ പോയിക്കോളൂ എന്നാണ് വിചാരം.
ആ
അത് അയാളെ മാത്രം ചിന്തല്ല, എല്ലാരെയും ചിന്ത ഒരു
ആ ആ എല്ലാവരുടെയും ചിന്തയാണ്.
പക്ഷെ അത് ചോദിച്ചതല്ല അവന്റെ അറിവോടെയാണോ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
അങ്ങനെ ചിന്ത ഉണ്ട്.
അല്ല, ഫാമിലിയുടെ അറിവോട് കൂടിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയമുണ്ട്,
അറിയില്ല, അതറിയില്ല, അറിയില്ല,
ആ അത്
അങ്ങനെയാണോ?
അറിയില്ല.
അറിയൂലത് അയാളെന്നെ ചോദിച്ചതാ.
ആ, അറിയില്ല. ഉം ഉം. അല്ല, അങ്ങനെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളൊരു ആണിനെ കല്യാണം കഴിച്ച് നോക്കുന്നൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ?
ആടിനെ
ആണ്
ആ, ആടല്ല ആണ്, എന്താ ആട് ജീവിതം.
ആണ് ഞങ്ങളുടെ
ആണിനെ കല്യാണം കഴിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ പറഞ്ഞില്ലായിരുന്നോ, ആരാന്നൊന്നും പറയണ്ട,
ആരാണ്?
ഉം.
ഞാന് ഒരു ആണിന്റെ സുഖം അറിഞ്ഞാൽ
അൽഫാമ.
ഉം.
വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുന്നു.
ആരാ പറഞ്ഞത്?
ഓ,
പറ.
അമ്മോൻ.
അതാരാ?
അമ്മോൻ അമ്മോൻ.
അതാരാ?
അത്
അമ്മോന്നൊക്കെ പറയുമ്പോ ഞാനിങ്ങനെ ഇരിക്കുന്നു. ആരാന്നും കൂടെ അറിയാം.
ഉമ്മന്റെ റിലേറ്റീവ്.
ആ, ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ.
അപ്പൊ അങ്ങനെ അങ്ങനെ
ഞാൻ വിചാരിച്ചു പേരായിരിക്കും.
ആ
അമ്മ അമ്മോൻ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ. ഓക്കെ.
ആ ഇങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അത് എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായില്ല.
അവരുടെ അടുത്ത് നിങ്ങളൊന്നും പറയില്ല, അല്ലെങ്കിൽ തിരിച്ച് മനസ്സിലാക്കിച്ച് കൊടുക്കാനേ പോവാറില്ല?
അത് നമ്മളെങ്ങനെ മനസ്സിലാക്കാനാ?
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് കൊടുക്കാറില്ല.
ഞങ്ങൾ തന്നെ അറിയുന്ന വേറെ ആള് വഴി.
ഞങ്ങള് വേറൊരാള് വഴി അറിഞ്ഞതാ.
ഞങ്ങളെങ്ങനെ മനസ്സിലാക്കാനാ?
ഓ, അങ്ങനെ
ഇല്ല, ഇങ്ങനെ
അവരെ
വ്യക്തവും ശക്തവുമായി
നേരിട്ട്
മനസ്സിലാക്കിയാലും അവരെ
പറയണം.
മനസ്സിലാക്കി നമുക്ക് ഭ്രാന്തായി പോകുന്നേ,
മനസ്സിലാക്കാൻ പറ്റും.
ഭ്രാന്തായി പോവും.
എന്തിനാ വെറുതെ.
ഓക്കെ, അതുകൊണ്ട് അങ്ങനെ തല്ലു പിടിക്കാറില്ല അല്ലെ? അല്ലെങ്കിൽ ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ടല്ലോ, അത് എന്തെങ്കിലും ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ അതിന്റെ പുറകെ പിടിച്ച് പിന്നെയും പോയി അവിടെ ചെന്ന് വഴക്കുണ്ടാക്കാനുള്ളൊരു, പെട്ടെന്ന് കേൾക്കുമ്പോ നമുക്ക് പ്രൊവോക്ക് ആവുമല്ലോ.
ഇത് ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതായത് ഇവള് ഞാൻ പറഞ്ഞല്ലോ, ഇവളവിടെ ഇൻട്രോവേർട്ട് ആയിട്ട് പ്രതികരിക്കാതെ ഇങ്ങനെ നിന്നതാണ്.
അഭിനയിച്ചു എന്നൊക്കെ. ആ ആ ആ
അഭിനയ രാക്ഷസിയായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് ഇവര് വിലയിരുത്താൻ തുടങ്ങിയല്ലോ പിന്നീട്.
ഉം ഉം
അപ്പൊ അങ്ങനെ വന്നപ്പോ ഹോസ്പിറ്റലൈസ്ഡ് ആയിന്ന് പറഞ്ഞല്ലോ.
ഉം
അപ്പൊ ഞങ്ങള് ക്ഷീണിച്ച് ഭയങ്കര ഭയങ്കര ഒരു ക്ഷീണിച്ചിരിക്കുന്ന അസ്ഥികൂടം പോലെ ഇരിക്കുന്ന ഒരു ടൈമായിരുന്നു അത്.
ഉം
എനിക്കെന്തോ ത്രോട്ട് ഇൻഫെക്ഷൻ എന്തോ ഉള്ള സമയമായിരുന്നു.
ഉം ഉം
അപ്പൊ ഇവളുടെ മുഖം ഇങ്ങനെ നീര് വെച്ച കൂട്ടിരിക്കുക. അപ്പൊ ഇവളുടെ ഉമ്മന്റെ സിസ്റ്ററിന്റെ മകളുണ്ട്, ഇവളുടെ കസിൻ.
ഉം ഉം.
പുള്ളിക്കാരി ഇങ്ങനെ മെസ്സേജ് അയച്ചോണ്ട്, നീ ഇവിടെ ഒട്ടും ഓക്കെ അല്ലല്ലോ, നിനക്ക് അലർജി വന്നാൽ പോലും ഇങ്ങനെ മുഖാവില്ലല്ലോ, എന്താ പ്രശ്നം, നീ ഓക്കെ അല്ലല്ലോ, നീ സത്യം പറ, അങ്ങനെയൊക്കെ ഉള്ള രീതിക്ക് മെസ്സേജ് അയച്ച്.
അവർക്ക് കേൾക്കേണ്ടത് ഞാൻ ഓക്കെ അല്ലാന്നാ.
ഓക്കെ അല്ല എന്നാണ്.
ഞാൻ ഇവളുടെ മുഖത്ത് എന്തോ കാട്ടി നീര് വരുത്തി എന്നാണ് ഇവരുടെ വിചാരം.
ഓ ഓ ഓ ഓ ഓ
ആ, അതാണ് പറയല്.
പക്ഷേ ഈ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല ഇവര് തന്ന ട്രോമയുടെ
ആ,
ഉം.
ഒരു റിസൾട്ട് ആയിട്ടാണ് ആ മുഖം സിറ്റുവേഷൻസും
ബാക്കിയാണ്.
അങ്ങനെ ഇരുന്നത് എന്നുള്ളത്.
അങ്ങനെ ഇരുന്നതെന്ന്.
അത്രയും സ്ട്രെസ്സിലൂടെയും ഒക്കെ പോയതിന്റെ ഭാഗമായിട്ട് അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല, അതവര് മനസ്സിലാക്കുന്നില്ല.
എക്സാക്ട്ലി. അതൊരിക്കലും അവര് മനസ്സിലാക്കുന്നില്ല.
ഓക്കെ, അതെ,
ഇനി മനസ്സിലാവണ്ട, അവിടെ ഇരിക്കട്ടെ.
മനസ്സിലാവണ്ട, ആയിട്ടും കാര്യമൊന്നുമില്ല.
ഇനിയും മനസ്സിലാവാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, എനിക്ക് തോന്നട്ടെ.
ആ, ബുദ്ധിയൊക്കെ വെച്ചെടുത്ത്
ചിത്രയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ചിത്ര
അതെ, കേക്കണം. എന്റെ വന്ന് ഈ പേരെടുത്ത് പറഞ്ഞ എനിക്കിപ്പോ പേടിയാവുന്നുണ്ട്. അയ്യോ. ഓക്കെ, ഇപ്പൊ പെൺകുട്ടികളായിട്ട് ജനിച്ചു പോയതിന്റെ പേരിൽ എന്തിനെങ്കിലും ഭയന്നിട്ടുണ്ടോ?
ഭയന്നിട്ടുണ്ടോന്നാ?
ഉം.
ഭയന്നിട്ടുണ്ടോന്ന് ചോദിച്ചാ
ജീവികളുടെ പേരൊന്നും പറയരുത്, എനിക്കിപ്പോ അതാണ് നിങ്ങൾ അങ്ങനെയൊക്കെ പറയും.
ഭയന്നിട്ടില്ല, പക്ഷെ കുറെ കുറ്റങ്ങൾ കേട്ടിട്ടുണ്ട് പെൺകുട്ടിയായി
പെണ്ണായത് കൊണ്ട്
ഉം.
ജനിച്ചത് കൊണ്ട്.
ഉം.
ഭയക്കേണ്ട ആവശ്യം എന്തിനാ?
എണ്ണി എണ്ണി പറയാൻ പറഞ്ഞാൽ
രണ്ടിന് പറഞ്ഞോളെ കൊറേ ഉണ്ട്.
ആ, എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം, പെൺകുട്ടിയാണ്, കല്യാണം കഴിച്ചാൽ മതി, പഠിക്കാൻ പോണ്ട എന്നുള്ളൊരു രീതി.
ആ പറയൂ. ഉം. ഉം.
പിന്നെ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും എൻ്റെ ഇമോഷൻസ് ഞാൻ കാണിച്ചാലും
ഇല്ലേ, ഈ ഒരു ഇതുണ്ടായിരുന്നല്ലോ ഇവക്ക് ഒരു ഞങ്ങൾ ഇറങ്ങുന്നതിന് ഒരു 1 ഇയർ മുന്നേ ഇവക്ക് ആക്നെ വരുമായിരുന്നു മൊത്തം.
ഉം. ഉം.
ആ ഒരു ഏജ് പറഞ്ഞ പെൺകുട്ടികൾക്ക് ഭയങ്കര കല്യാണം ആ ഒരു ഇതാണല്ലോ.
ഉം. ഉം.
കാണാൻ കോലുണ്ടെങ്കിൽ നല്ല പൈസക്കാരൻ ചെക്കൻ വരും, പൈസ കിട്ടും, അങ്ങനത്തെ
ഓ. ആ.
അങ്ങനെ കുറേ എണ്ണം വരെയും ചെയ്തിരുന്നു.
പൈസക്കാരൊക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ടൈമില്
എനിക്ക് ആക്നി നല്ലപോലെ ഉണ്ടായിരുന്നു ആ ടൈമിൽ.
ഉം.
എൻ്റെ ഉമ്മ, സിസ്റ്റർ, ഓക്കെ, ഉമ്മൻ്റെ സിസ്റ്റർ, സിസ്റ്ററെ മോള് എല്ലാവരും പറയുമായിരുന്നു എനിക്ക് ചെക്കനെ കിട്ടൂല എങ്ങനെയാണെങ്കിൽ, അതപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യണം നമ്മളെ ആക്നി എന്തോ വൃത്തികേടുണ്ട് കാണാൻ.
ഉം. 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 ഉം.
ഇവര് പറഞ്ഞ് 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 ആ നെഗറ്റീവ് അടിച്ചടിച്ച് ഞാൻ
ആ സെൽഫ് കോൺഫിഡൻസ് അങ്ങോട്ട് കളഞ്ഞു പോവും.
നെഗറ്റീവ് നഷ്ടപ്പെടുത്താണ്. ആ.
ആകെ ഇല്ലാണ്ടായി പോയ സമയം വരെ ഉണ്ട്. അതായത് എനിക്ക് പുറത്തിറങ്ങാൻ വരെ മടിയായ ഒരു സമയം.
ഉം.
അത് ഞാൻ ഒരു പെൺകുട്ടി ആയത് കൊണ്ടാണ്.
ഉം. ഉം. ഉം.
കാരണം എൻ്റെ വീട്ടിൽ ആൺകുട്ടികളുണ്ട്, അവർക്ക് ആക്നി ഉണ്ട്, എല്ലാം ഉണ്ട്. അവരോടത് പറയൂല, എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം. പെൺകുട്ടികളാണ് ശ്രദ്ധിക്കണ്ടേന്നുള്ള രീതിയിൽ
പിന്നെ എൻ്റെ അനിയത്തിമാരോട് പറയും നിങ്ങൾക്ക് കളറ് കുറവാണ്, ചിലപ്പോൾ അതിനനുസരിച്ചുള്ള ചെക്കന്മാരെ കിട്ടുള്ളൂ എന്നൊക്കെ പറയും.
അങ്ങനെ പറയായിരുന്നു.
അങ്ങനെയൊക്കെ പറയും. അങ്ങനത്തെ ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ. ആ ആ ആ ആ. ഓ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്.
എന്താ
ഓക്കെ.
എന്റേതും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത്ര ഇതായിട്ട് ഇത്ര ഓപ്പൺ ആയിട്ട് പറയൂല.
ഉം. ഉം.
ആ, ഇവർ ഓപ്പണായി പറയും.
അതായത് ഈ കളറിന്റെ പേരിൽ ഇപ്പൊ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള ആളുകളാണ് കുറച്ചുകൂടി ആ ഒരു കാര്യത്തിനൊക്കെ ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നേന്ന് തോന്നുന്നു.
പക്ഷെ ഇത് ഇവരുടെ വയറ്റിൽ നിന്ന് വന്ന പ്രൊഡക്ട്സ് അല്ലേ ഇരിക്കുന്നത്, അതിന് പിന്നെ ഇനിയിപ്പൊ കളർ മാറ്റാൻ പറ്റൂലല്ലോ.
ആ, ഇത് അന്നേ ചിന്തിക്കേണ്ടതായിരുന്നു.
എന്താ വെച്ചത്? ആ, അല്ല പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു.
ഇത് കോമഡിയാണ്.
ഇത് വേറെ അല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിത്വം എടുക്കണം, അല്ലാതെ കുറ്റം പറഞ്ഞേക്കാണെങ്കിൽ
അതെ അതെ അതെ. ഇനി ഞാൻ ചെറിയൊരു ടാസ്ക് തരട്ടെ. ഇപ്പൊ എത്ര നേരം ചിരിച്ചില്ലേ?
കരയിക്കാം.
അല്ല, ഇനിയും ചിരിക്കാം.